ഹായ് ഹലോ, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ചിരട്ടപ്പുട്ടിൻ്റെ കുറച്ച് കാര്യം പറയാൻ വേണ്ടിയിട്ടാണല്ലേ. നമ്മുടെ നാട്ടിൽ യഥേഷ്ടം കിട്ടുന്നതാണ് ചിരട്ടകൾ. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇവിടെ പുറം രാജ്യങ്ങളിൽ, അതായത് ഇവിടെ ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ ബഹ്റൈനിലാണ് കേട്ടോ, ബഹ്റൈൻ രാജ്യങ്ങളിൽ ഇങ്ങനത്തെ ഒരു കാര്യം കിട്ടാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നാട്ടിൽ നമുക്ക് എന്താ പറയുക, ഒരുപാട് തൊഴിലില്ലാത്തവർക്കൊക്കെ ഇത് വളരെ ഒരു ഉപകാരപ്രദമാണ്. ഈ ചിരട്ട കൊണ്ടുള്ള ഇങ്ങനെയുള്ള ഒരു സാധനങ്ങൾ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ, അതായത് നമുക്ക് സ്വയം തൊഴിലായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ജോലിയില്ലാതെ വീട്ടിൽ ഇരിക്കുന്നവർക്കും കൂടി ഇതൊരു വലിയൊരു പ്രചോദനമാണ് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയാൽ. കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മുടെ തൊടിയിൽ തന്നെ കിട്ടുന്ന സാധനങ്ങളാണ്, നമ്മളെ പറമ്പിൽ നിന്ന് തന്നെ നമുക്ക് യഥേഷ്ടം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് വെച്ചിട്ട് തന്നെ നമുക്ക് സ്വയമായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു വീഡിയോൻ്റെ ഒരു കഷ്ണം ഞാൻ വേറൊരു വീഡിയോയിൽ കൂടെ ഉൾപ്പെടുത്തിയിരുന്നു. എന്നിരുന്നാലും ഈ ഒരു കാര്യം കൂടെ പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഈ വീഡിയോ ചെയ്തിരുന്നത്. അപ്പം എല്ലാവർക്കും ഒന്ന് പരി നമ്മൾ പരിശ്രമിച്ചാൽ നമുക്കൊരു വരുമാനം കൂടിയാണ് വീട്ടിൽ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് പരിശ്രമിച്ചിട്ട് ഇതൊന്ന് ചെയ്തെടുക്കാൻ പറ്റുമോ എന്ന് ആദ്യം നോക്കുക. അത് നമുക്ക് പല ഫാഷനിലായിട്ട് നമുക്ക് ഇതുപോലെ തന്നെ വേണമെന്നില്ല, പല ഫാഷനിലായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ, നമ്മളെ മനോധർമ്മം പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെയായാൽ നമുക്ക് വീട്ടിലൊരു കുടിൽ വ്യവസായം എന്ന് പറഞ്ഞ പോലെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഒരു വരുമാനമാണ്. ആരുടെയും അടുത്ത് പോവാതെ നമ്മളെ കയ്യിൽ പത്ത് പൈസ കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.